നമസ്കാരം. Guruvayoor ക്ഷേത്രത്തിലെ ദർശനം അത് സുഗമമാക്കാനുള്ള വഴികളെ പറ്റിയിട്ട് കുറച്ച് പേരുടെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം Guruvayoor ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മഹാക്ഷേത്രമാണ്. എന്നും തിരക്കാണ്, തിരക്കില്ലാത്ത ദിവസങ്ങളില്ല. ലക്ഷോപലക്ഷം ആളുകൾ ദർശനത്തിനായി എത്തുന്ന മഹാക്ഷേത്രമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ദർശനം കിട്ടാതെ മടങ്ങുന്ന ധാരാളം ആളുകളുണ്ട്. അതിൽ പലരും എന്നോട് സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കേൾക്കുക, പറ്റാവുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ പറയാം, നമ്മളെ Guruvayoor അമ്പലത്തിൽ എന്നും തിരക്ക് തന്നെയാണ്. ശനി ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ കോവിഡൊക്കെ ഉണ്ടായതിന് ശേഷം എന്നും തിരക്ക്. ഞാൻ അവിടുത്തെ ഒരു ജോലിക്കാരനായിരുന്നു, അതിൻ്റെ അവസ്ഥയിൽ പറയുകയാണ്. ഏറ്റവും സോപാനം കാവൽ നമുക്ക് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ ഏറ്റവും കിട്ടുന്ന ആ പുണ്യം കിട്ടിയത് കൊണ്ട് പറയുകയാണ്. അവിടെ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തരിൽ അവരുടെ എല്ലാ ഇതും ഒന്നാ തിരുമുമ്പിലെത്തി ഉണർത്താനുള്ള ആവശ്യമായിട്ടാണ് വരുന്നത്, ആ മുഖദർശനം കിട്ടാൻ വേണ്ടി. അപ്പോൾ അവർക്ക് അറിയാത്ത, ചിലർക്ക് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്ത ആളുകൾ നമ്മളോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇത് പറയുന്നത്. ആദ്യത്തെ ഒരു ദർശനത്തിനുള്ള വഴി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ നെയ്വിളക്ക് ഷീട്ടാക്കുക എന്നുള്ളതാണ്. നെയ്വിളക്ക് ഷീട്ടാക്കുക നിങ്ങൾക്ക് അറിയുണ്ടാവും. ആയിരം രൂപയാണ് ഒരാൾക്ക്. അത് അഞ്ച് പേരുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ. നാലായിരത്തഞ്ഞൂറ് രൂപ ടോക്കൺ എടുത്താൽ, അവരുന്ന് ഷീട്ടാക്കിയാൽ ഭഗവതി നടയെന്നോ അല്ലെങ്കിൽ കൗണ്ടർ തെക്ക് ഭാഗത്തോ അതും അല്ലെങ്കിൽ ഉള്ളിലോ ഉണ്ട്. നാലമ്പലത്തിനുള്ളിൽ കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അതിനും ചെറിയ തിരക്കുണ്ടാവും, എന്നാലും ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ദർശനം നടത്തി തിരികെ പോരാവുന്നതാണ്. അവിടേക്ക് എത്താൻ ഭഗവതി നടയിൽ കൂടെയോ അല്ലെങ്കിൽ പടിഞ്ഞാറേ നടയിൽ കൂടെയോ അങ്ങോട്ട് പോകാവുന്നതാണ്. ആ ടിക്കറ്റ് എടുത്തതിന് ശേഷം സ്കാനറിൽ കൂടെ കടത്തിവിടും. അതിന് ക്യൂ നിൽക്കേണ്ടതില്ല, വലിയ ക്യൂവിൻ്റെ ആവശ്യം വരുന്നില്ല. അതിന് പ്രസാദവും കിട്ടും. അത് അവിടുന്ന് പ്രസാദ കിറ്റ് എട്ടാം നമ്പർ കൗണ്ടറിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതായത് ആയിരം രൂപയുടെ ടിക്കറ്റ് എടുത്താലും നാലായിരത്തഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പായസം അടങ്ങിയ കിറ്റാണ് കിട്ടുക, കളവും എല്ലാം ഉൾപ്പെട്ട. അപ്പോൾ അത് ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അത് എത്ര പേരുണ്ടെങ്കിലും അഞ്ചാൾക്ക് അഞ്ചാൾക്ക് വെച്ചിട്ട്. പിന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു പത്ത് വയസ്സിൻ്റെ താഴെ ഉള്ള ആളുകളെ അത് ടിക്കറ്റ് ഇല്ലാതെ തന്നെ ഇതിലൂടെ കൊണ്ടുപോകാം. ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വിഷമമില്ല. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും ഇതൊന്നും അല്ലാതെ നമ്മളെ വയസ്സായ അറുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കും മുത്തശ്ശന്മാർക്കുമൊക്കെ എളുപ്പത്തിൽ ദർശനത്തിന് എത്താവുന്ന ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ സീനിയർ സിറ്റിസൺ ക്യൂ. അത് അവധി ദിവസങ്ങളിൽ, അതായത് കലണ്ടറിൽ അവധി കാണുന്ന ദിവസങ്ങളിൽ നാലര മുതൽ ആറ് മണി വരെ രാവിലെ, അതിനുശേഷം വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെ, ആ തോതിലാണ് അവധി ദിവസങ്ങളിൽ. അവധി അല്ലാത്ത ദിവസങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവധിയല്ല, റെഡ് അല്ലാത്ത ദിവസങ്ങളിൽ നാലരയ്ക്ക് തുറന്നാൽ, നാലരയ്ക്ക് അതായത് മൂന്ന് മണിക്കാണ് നിർമ്മാല്യ ദർശനം, അത് കഴിഞ്ഞ് നാലരയ്ക്ക് പടിഞ്ഞാറ് നടയിലൂടെയോ അല്ലെങ്കിൽ അമ്പല അതായത് ഭഗവതി അമ്പലത്തിൻ്റെ അതിലൂടെ ഉള്ളിലേക്ക് നാലമ്പലത്തിലേക്ക് കടന്ന് പടിഞ്ഞാറ് വശത്തുള്ള ക്യൂ ഉണ്ടാവും. അത്യാവശ്യം നല്ലൊരു ക്യൂ ഉണ്ടാവും. ആ ക്യൂവിലൂടെ നാലര മുതൽ അവധി ദിവസങ്ങൾ അല്ലാത്ത ദിവസം ഏഴര വരെ സീനിയർ സിറ്റിസന് ഉള്ളിലേക്ക് പോകാം. അകത്തെ അവിടെ എത്തി ഗുരുവായൂരപ്പനെ കാണാവുന്നതാണ്. അതിലും കൂടെയുള്ള ഒരു ചെറിയ കുട്ടികളോ രണ്ടോ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ദർശന സൗഭാഗ്യം കിട്ടുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആകെ അവധി ദിവസങ്ങളിൽ ആറ് മണി വരെയും അവധി ഇല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഏഴര വരെയുമാണ്. അതാണ് സീനിയർ സിറ്റിസൺ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മൂന്നാമതായി പറയാനുള്ളത് വി ഐ പി ദർശനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രശസ്തന്മാരോ അല്ലെങ്കിൽ ഭരണസമിതിയിൽപ്പെട്ട ആളുകളോ അങ്ങനെയൊക്കെയുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ, അഡ്മിനിസ്ട്രേറ്റർ മുതലായവരെ ഒക്കെ വിളിച്ചു പറഞ്ഞാൽ അവർ അവിടെ അസിസ്റ്റൻറ്റ് മാനേജറിൽ, അതായത് ക്ഷേത്ര മാനേജറുടെ അടുത്ത്, അസിസ്റ്റൻറ്റ് ഗോപുരം മാനേജറുടെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ തുലാഭാരം നടക്കുന്നതിനടുത്താണ് ഈ ഗോപുരം മാനേജർ, അതായത് കൊടിമരത്തിന്, നാലമ്പലത്തിലെ കൊടിമരത്തിന് കിഴക്ക് വശത്തായിട്ട് അവിടെയാണ് ഈ എഴുതി വെച്ചിട്ടുള്ള. അപ്പോൾ ആരാണോ പറഞ്ഞത് അത് അവിടെ പോയി പറഞ്ഞാൽ അവർ ടോക്കൺ തരും. ആ ടോക്കൺ എടുത്ത് നമുക്ക് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അതിലൂടെ നമ്മളെ കടത്തിവിടും. അപ്പോൾ വലിയ ക്യൂ ഉണ്ടാവില്ല. അതാണ് ഒരു അതിനാണ് വി ഐ പി ദർശനം എന്ന് പറയുന്നത്. അതും കിട്ടിയാൽ അപ്പം മൂന്ന് തരത്തിലുള്ള ദർശനമായി. പിന്നെ ഇനി ഉള്ളത് നാലാമത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ചോറൂണ് വഴിപാട് നടത്തിയാൽ, അതായത് ആറുമാസം പ്രായം വരെ, ചിലത് ഒരു വർഷം വരെ ചിലവർ വിടും, അല്ലെങ്കിൽ ആറുമാസം പ്രായം വരെയുള്ള കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന guruvayoorappanൻ്റെ Guruvayoor ക്ഷേത്രത്തിലാണെങ്കിൽ അത് ഭഗവതി നടയുടെ അതിൻ്റെ മുകളിൽ കൂടെ പോവാം. അതല്ലെങ്കിൽ ഉള്ളിൽ കിടന്ന് കളഭമൊക്കെ വിതരണം ചെയ്യുന്ന അതിലൂടെ വഴിയുണ്ട്. അതിലൂടെയും കയറി മുകളിലെത്തി മുകളിലെത്തിയിട്ട് ചോറ് കൊടുത്താൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും പിന്നെ ചെറുത് ഒരു പത്ത് വയസ്സിന് ചോടെയുള്ള കുട്ടികൾക്കും വടക്കേ നടയിൽ കൂടെ, വടക്കേ നടയുടെ അധീന വന്ന് അവിടുന്ന് കടത്തി വിടുക ചെയ്യുക. വടക്കേ നടയിൽ കൂടെ അല്ല, വടക്കേ നടയിലൂടെയുള്ള ഈ സീനിയർ സിറ്റിസനൊക്കെ പോകുന്ന വഴിയിലൂടെ ആണ് വിടുക. അതാവുമ്പോഴും എളുപ്പമാണ് അവർക്ക്. പക്ഷെ അതിൽ കുടുംബക്കാർക്കും എല്ലാവർക്കും പോകാൻ കഴിയില്ല. ആകെ പോകാൻ പറ്റുന്നത് അച്ഛനും കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും പിന്നെ അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ ഏട്ടനോ ഉണ്ടെങ്കിൽ പത്ത് വയസ്സിന് ചോടെയുള്ള കുട്ടികൾക്കും. ഇത്രയാണ് അവിടെ Guruvayoor അമ്പലത്തിൽ ഉള്ള കുറച്ച് സ്പീഡായിട്ടും വലിയ ബുദ്ധിമുട്ടില്ലാതെയും ചെയ്യാൻ പറ്റുന്ന, അതായത് ഭഗവാനെ ദർശിക്കാൻ ഉതകുന്ന കാര്യങ്ങൾ. പിന്നീട് നമ്മൾ വലിയ ക്യൂ കാണുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല, പൈസ ഇല്ല, ഈ വക ഇതൊന്നും നമ്മളെ കയ്യിലില്ലെങ്കിൽ, അതായത് ചോറ് ഊണിനുള്ള അവസ്ഥയല്ല, പിന്നെ പൈസ ഇല്ല, നെയ്വിളക്കെടുക്കാൻ ഉള്ള പൈസ ഇല്ല, സീനിയർ സിറ്റിസൺ അല്ല, അങ്ങനെയൊക്കെ പിന്നെ ടോക്കൺ കിട്ടാൻ എളുപ്പമല്ല, അതായത് വിളിച്ചു പറഞ്ഞുള്ള വി ഐ പി ദർശനത്തിന് എളുപ്പമല്ല എങ്കിൽ നമുക്ക് നാലമ്പലത്തിലേക്ക് കടക്കാൻ, അതായത് ആ ചുറ്റമ്പലത്തിലേക്ക് ചുറ്റമ്പലത്തിലേക്ക് കടക്കാനുള്ള എളുപ്പ വഴി എന്നുള്ളത് കിഴക്ക് നടയുടെ ഭഗവതി ക്ഷേത്രത്തിന് അതിലൂടെ ഉള്ളിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് അതല്ലെങ്കിൽ പടിഞ്ഞാറ് നടയിലൂടെയും സ്കാനറിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. സ്മാർട്ട് വാച്ച്, മൊബൈൽ ഫോണ്, വലിയ ബാഗ് അതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ ഉള്ളിൽ കടന്നാൽ നമ്മളെ കൊടിമരത്തിൻ്റെ അവിടെ സുഖമായിട്ട് ദർശനത്തിനുള്ള ഒരു സൗകര്യം കിട്ടും. കാരണം തിരക്കുണ്ടാവും, എന്നാലും അതിൻ്റെ ഒരു സമയം കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഇത് കിട്ടുന്നത് ദർശനത്തിന് സൗഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ശീവേലി കഴിഞ്ഞാലോ ശ്രീഭൂതബലി കഴിഞ്ഞാലോ ഒക്കെ ഉള്ളിൽ കയറുന്ന തിടമ്പ് ഉള്ളിലേക്ക്, ഭഗവാന്റെ തിടമ്പ് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കുറച്ച് സമയം അവിടെ ആ ഒരു സമയത്ത് നമുക്ക് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് സുഖമായിട്ട് ദർശനം കിട്ടും. അങ്ങനെയൊക്കെയാണ് അവിടെ Guruvayoor അമ്പലത്തിൽ ദർശനം കിട്ടാനുള്ള എളുപ്പ മാർഗങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, സഹായകരമായി എങ്കിൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. കാരണം അവിടുത്തെ ഒരു അന്തേവാസി എന്നുള്ള നിലയ്ക്ക് എനിക്കത് കഴിയും. എല്ലാവർക്കും നമസ്കാരം.